നമസ്തേ, politics kerala യിലേക്ക് സ്വാഗതം. ഇന്ത്യൻ മഹാരാജ്യത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തയക്കുന്ന ആൾക്കാരുണ്ട് നിയമസഭകളിലേക്കും പാർലമെൻറ്റിലേക്കും. ഇന്ത്യൻ പാർലമെൻറ്റിൽ ഭരണപക്ഷമെന്നും പ്രതിപക്ഷമെന്നും രണ്ട് വിഭാഗങ്ങളുണ്ട്. പാർലമെൻറ്റ് സമ്മേളിക്കുമ്പോൾ അവർ ഇരുഭാഗങ്ങളിലുമായി നിന്ന് പരസ്പരം പോരടിക്കാറുണ്ട്. അവരുടെ പോരടിക്കൽ സ്വാഭാവികമായും ജനക്ഷേമത്തിന് വേണ്ടിയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്നാൽ ആ പോരടിക്കലിൽ പലപ്പോഴും അവരുടെ അധികാരം നിലനിർത്തുക അല്ലെങ്കിൽ അടുത്തതായി അധികാരം പിടിക്കുക എന്നീ ലക്ഷ്യങ്ങൾ ഉണ്ടാകും. അതിൻ്റെ ലാഞ്ചനകളും അതിൻ്റെ ഗൂഢലക്ഷ്യങ്ങളും അടങ്ങിയതായിരിക്കും ആ പോരടിക്കൽ. ഇവിടെ പാർലമെൻറ്റിൽ പറയുന്ന കാര്യങ്ങൾ സ്വാഭാവികമായും ഒരു ഭരണപക്ഷം നടത്തുന്ന വസ്തുതകളെല്ലാം തന്നെ പരിശോധിക്കപ്പെടാൻ ജനകീയ ഓഡിറ്റിങ്ങിനായിരിക്കും. ആ ഓഡിറ്റിങ്ങിന് വേണ്ടിയാണ് ജനപ്രതിനിധികളായ പാർലമെൻറ്റേറിയൻസ് അവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പം സ്വാഭാവികമായും ഭരണപക്ഷത്തുള്ളവർ അവരുടെ ചെയ്തികളെയും പ്രതിപക്ഷത്തുള്ളവർ ഭരണപക്ഷത്തുള്ളവരുടെ ചെയ്തികളെ എതിർത്തും സംസാരിക്കും. അവർ സ്ഥാപിക്കും, ഭരണപക്ഷം ചെയ്തത് ശരിയാണെന്ന് അവർ സ്ഥാപിക്കും, പ്രതിപക്ഷം പറയുന്നതാണ് ശരിയെന്ന് അവരും സ്ഥാപിക്കും. പക്ഷേ ഇന്ത്യൻ ജനതയ്ക്ക് ഇവരുടെ അധികാരവാഞ്ച കലർന്ന സമീപന രീതികളല്ല അറിയേണ്ടത്. അവർക്കറിയേണ്ടത് സത്യമാണ്, സത്യം മാത്രം. പ്രതിനിമിഷം ലക്ഷക്കണക്കിന് രൂപ ചെലവ് ചെയ്താണ് ഇന്ത്യൻ പാർലമെൻറ്റ് സമ്മേളിക്കുന്നത്. കണക്കുകൾ പരിശോധിച്ച് നോക്കുക, ഒരു സെക്കൻഡ് നേരം ഇന്ത്യൻ പാർലമെൻറ്റ് സമ്മേളിക്കാൻ എത്ര ലക്ഷം രൂപ ചെലവാകുമെന്ന്. ഈ പാർലമെൻറ്റേറിയൻസിനെ അവിടെ അയക്കുന്നതും അവരുടെ സർവ്വ ചിലവുകളും വഹിച്ച് അവരെ നിലനിർത്തുന്നതും ഒക്കെ ഇന്ത്യൻ ജനതയാണ്. എന്നാൽ ഇന്ത്യൻ മഹാജനത വസിക്കുന്നത് പാർലമെൻറ്റിനകത്തല്ല, പാർലമെൻറ്റിന് പുറത്ത് india മൊത്തമാണ്. അവർക്കറിയണം ഈ രാജ്യത്തിൻ്റെ ഭരണനിർവഹണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ രാജ്യം നേടുന്ന യുദ്ധവിജയങ്ങളെക്കുറിച്ചും യുദ്ധപരാജയങ്ങളെക്കുറിച്ചുമുള്ള സത്യമായ അറിവാണ്. പറഞ്ഞു വരുന്നത് പഹൽഗാമിലെ കൂട്ടക്കൊലയും അതിനെ തുടർന്നുണ്ടായ ഓപ്പറേഷൻ സിന്ദൂറുമാണ്. ഇതിനെ സംബന്ധിച്ച് പാർലമെൻറ്റിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഏറ്റുമുട്ടുന്നു. ഭരണപക്ഷത്തിൻ്റെ അവകാശവാദങ്ങളും പ്രതിപക്ഷത്തിൻ്റെ ആരോപണങ്ങളും. ഇതിൽ സത്യമേതെന്ന് അറിയേണ്ട അവകാശം ഇന്ത്യൻ ജനതയ്ക്കുണ്ട്. ഇവിടെ സംഭവിച്ചിട്ടുള്ളത്, ഏപ്രിൽ 22, 2025-ലാണ് പഹൽഗാമിൽ വിനോദസഞ്ചാരികളായ 22 സാധാരണക്കാരെ ഭീകരവാദികൾ കൊലപ്പെടുത്തിയത്. തുടർന്ന് 2025 മെയ് 7-ന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പ്രതികാര നടപടി എന്ന് പറയുമ്പോൾ ഈ ഭീകരാക്രമണത്തെ നശിപ്പിക്കുന്നതിനുള്ള യുദ്ധം india ആരംഭിച്ചു. ആ യുദ്ധം ഇന്ത്യക്കാർ വിജയിച്ചു. എപ്പോഴും നമ്മൾ വിജയിക്കണം, നമ്മൾ വിജയിച്ചതായി നമ്മൾ വിശ്വസിക്കണം, അത് തന്നെ സത്യമാകണം. തീർച്ചയായും ഇന്ത്യൻ സൈന്യത്തിന് അഭിനന്ദനം അർപ്പിക്കുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് പാർലമെൻറ്റിൽ ശ്രീ നരേന്ദ്രമോദി നയിക്കുന്ന ഗവൺമെൻറ്റും ഭരണപക്ഷവും നടത്തിയ അവകാശവാദങ്ങളും അതിനെ എതിർത്ത് പ്രതിപക്ഷം നടത്തുന്ന പ്രത്യാരോപണങ്ങളും അതിനിടയ്ക്കുള്ള സത്യം എന്താണ്? പ്രതിപക്ഷത്തിൻ്റെ അവകാശവാദമനുസരിച്ച് പഹൽഗാമിൽ കൂട്ടക്കൊല നടന്നു, 26 സാധാരണക്കാർ മരിച്ചു. അതിന് പകരം അത് ലഷ്കർ ഇ തൊയ്ബയും അവരുടെ പ്രോക്സി സംഘടനയായ ദ റെസിസ്റ്റന്റുമാണിത് നടത്തിയത് എന്നെല്ലാം കണ്ടുപിടിച്ചു. പ്രത്യാക്രമണം നടത്തി, ആ 3 ഭീകരരെ വധിച്ചു. അതിനുശേഷം ആ 3 ഭീകരരെ വധിച്ചത് ഓപ്പറേഷൻ മഹാദേവ് എന്ന് പറഞ്ഞ മറ്റൊരു ഓപ്പറേഷനിലൂടെയാണ്. അതിനുശേഷം ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. അതിലൂടെ പാകിസ്ഥാൻ്റെ ഉള്ളിലേക്ക് 100 കിലോമീറ്ററോളം കടന്നു ചെന്ന് നമ്മൾ ആക്രമണം നടത്തി. 100-ലധികം ഭീകര കേന്ദ്രങ്ങളും ഭീകരരെയും ഒക്കെ india വധിച്ചു. അസാമാന്യമായ വിജയം india നേടി. അവിടെ എടുത്തു പറയേണ്ടത് പാകിസ്ഥാനിലെയോ ഇന്ത്യയിലെയോ സാധാരണക്കാരും തന്നെ അപകടത്തിൽപ്പെട്ടിട്ടില്ല. അത്രയ്ക്ക് കർമ്മകുശലതയോടെയാണ് ഇന്ത്യൻ സൈന്യം തിരിച്ചടിച്ചതും വിജയം നേടിയതും. ഇത് പാർലമെന്റിൽ തീർച്ചയായിട്ടും അവതരിപ്പിക്കണം, സത്യം ബോധിപ്പിക്കണം, ജനത്തെ അറിയിക്കണം. പാർലമെന്റ് സമ്മേളനം കൂടിയപ്പോൾ ഇത് ചർച്ചാ വിഷയമായി. ഗവൺമെന്റ് പലവിധ അവകാശവാദങ്ങൾ ഉന്നയിച്ചു. അതെല്ലാം നമുക്ക് സത്യമാണെന്ന് തന്നെ വിശ്വസിക്കാം. പ്രതിപക്ഷം അവരുടേതായ റോൾ നിർവഹിച്ചുകൊണ്ട് ഇതിലെ കുറ്റങ്ങൾ കണ്ടുപിടിച്ചു. തീർച്ചയായും പ്രതിപക്ഷം കണ്ടെത്തിയ കുറ്റം പഹൽഗാമിൽ നടന്നത് സുരക്ഷാ വീഴ്ചയും അതിനു മുമ്പുണ്ടായ ഇന്റലിജൻസ് വീഴ്ചയുമാണെന്നാണ്. ഇന്റലിജൻസ് വീഴ്ച എന്നാൽ പഹൽഗാമിൽ ആക്രമണം നടത്താൻ ഭീകരർ കോപ്പുകൂട്ടുന്നു എന്ന വിവരം ഇന്റലിജൻസിന്റെ അന്വേഷണത്തിൽ പെട്ടില്ല. അത് ഭരണപരമായ ഒരു പരാജയമാണ്. ശരിയാണ് ആ വാദഗതി. കാരണം ഇന്റലിജൻസ് ജാഗ്രതയോടെ പ്രവർത്തിക്കുകയും അവർ ഈ ഭാഗം മുൻകൂട്ടി അറിയുകയും ചെയ്തിരുന്നുവെങ്കിൽ അവിടെ വിനോദസഞ്ചാരികളെ കുറേ കാലത്തേക്കെങ്കിലും ഈ ഭീഷണി ഒഴിവാക്കുന്ന കാലഘട്ടത്തേക്കെങ്കിലും അയക്കാതിരിക്കാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ ഇന്റലിജൻസ് വീഴ്ച സ്വാഭാവികമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. പിന്നീട് നടന്നത് എന്താണ്? ഇവരെ തീർച്ചയായിട്ടും സുരക്ഷ ഒരുക്കാൻ, ഇനി ഇൻ്റലിജൻസ് വീഴ്ച സംഭവിച്ചാലും വരുന്ന വിനോദസഞ്ചാരികൾക്ക് വേണ്ടത്ര സുരക്ഷ ഒരുക്കിയിരുന്നുവെങ്കിലും ഈ സാധു ജീവിതങ്ങൾ നശിക്കില്ലായിരുന്നു, നഷ്ടപ്പെട്ടു പോവില്ലായിരുന്നു നമുക്ക്. പക്ഷെ അത് സാധിച്ചില്ല. അപ്പോൾ സുരക്ഷാ വീഴ്ചയുമുണ്ട്. രണ്ട്, പ്രതിപക്ഷം പറയുന്ന ആരോപണം, ഗവൺമെൻറ് ഈ കാര്യങ്ങളൊന്നും സുതാര്യമായി നമ്മളെ അറിയിക്കുന്നില്ല. അപ്പം പ്രതിപക്ഷത്തെ അറിയിക്കുക എന്നുള്ളതല്ല, പാർലമെൻറ്റിൽ അറിയിക്കുന്നില്ല. പാർലമെൻറ്റിൽ അത് അറിയിച്ചാലേ അത് ജനങ്ങളിലെത്തൂ. അതിന് സുതാര്യത ഇല്ല എന്നതാണ് ഇവരുടെ ഒരു വാദം. അതേസമയം നമുക്ക് 6ഓളം വിമാനങ്ങൾ നഷ്ടപ്പെട്ടതായി പറഞ്ഞു വരുന്നു. പക്ഷെ അതിനെ സംബന്ധിച്ച് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ന്യായീകരണം വന്നിട്ടുണ്ട്. നഷ്ടങ്ങൾ അംഗീകരിക്കുമ്പോഴും 6 വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് സത്യമല്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുള്ളത്. ഇവിടെ ഒരു രാഷ്ട്രത്തലവൻ, അതായത് ഒരു വിദേശ രാഷ്ട്രത്തലവൻ പറഞ്ഞു നടക്കുന്നുണ്ട് ഒരു രാജ്യത്തിന് 6 വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന്. എന്നാൽ ആ രാഷ്ട്രത്തലവൻ പറയുന്നില്ല ഈ രാജ്യത്തിനാണ് 6 യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടതെന്ന്. സ്വാഭാവികമായും നമുക്ക് സംശയം തോന്നും, നമ്മുടെ വിമാനങ്ങൾ നഷ്ടപ്പെട്ടോ? ന്യായമായ ആശങ്കയല്ലേ, സംശയമല്ലേ ആ ഉദിക്കുന്നത്? അവിടെ മോദി നയിക്കുന്ന, അമിത്ഷാ ചുക്കാൻ പിടിക്കുന്ന ഗവൺമെൻറ് വ്യക്തമാക്കണം, 6 വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് പരത്തുന്നത് തെറ്റാണ്, നമുക്കൊരു വിമാനവും നഷ്ടപ്പെട്ടില്ല എന്ന് ആധികാരിക പ്രസ്താവന ഗവൺമെൻറ് നടത്തേണ്ടതാണ്. രണ്ടാമതെന്താണ് അവർ പറഞ്ഞു വരുന്നത്? india യുദ്ധം നിർത്തിയത് ഒരു വിദേശ രാജ്യത്തിൻ്റെ ഇടപെടൽ മൂലമാണെന്ന്. അതിലെ സത്യം എന്താണ്? ആ പ്രസ്താവന നടത്തിക്കൊണ്ട് നടക്കുന്ന, പറഞ്ഞു നടക്കുന്ന വിദേശ രാഷ്ട്രത്തലവൻ ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ആ രാഷ്ട്രത്തലവൻ്റെ പേര് പറഞ്ഞു തന്നെ അവരിങ്ങനെ പറയുന്നത് തെറ്റാണെന്ന് ഇന്ത്യൻ ഗവൺമെൻറ്റിന് പറയാൻ എന്താണ് ഇത്ര മടി? അങ്ങനെയല്ലേ പറയേണ്ടത്? ഇങ്ങനെയുള്ള പ്രസ്താവനകളൊക്കെ തെറ്റെന്ന് പറയുന്നതിനേക്കാൾ കർത്താവ്, കർമ്മം, ക്രിയ ഉൾപ്പെടെ ഒരു സെൻറ്റൻസിന് അവിഭാജ്യമായിട്ടുണ്ടാകേണ്ട സർവ്വകാര്യങ്ങളും നിരത്തി വെച്ചുകൊണ്ട് സംസാരിച്ചുകൂടെ? ഇന്ന രാഷ്ട്രത്തലവൻ 6 വിമാനങ്ങൾ നഷ്ടപ്പെട്ടതായി പറയുന്നു, അത് നമ്മുടെ രാജ്യത്തിന് നഷ്ടപ്പെട്ടതല്ല. ഇന്ന രാഷ്ട്രത്തലവൻ പറയുന്നു അയാളുടെ ഇടപെടൽ മൂലമാണ് യുദ്ധം നിലച്ചതെന്ന്, അതങ്ങനെയല്ല, ഞങ്ങളുടെ സ്വന്തം ഇച്ഛപ്രകാരമാണ് നമ്മൾ യുദ്ധം നിർത്തിയത്, നമുക്കൊരു വിമാനം നഷ്ടപ്പെട്ടില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം അവർ പറയേണ്ടതാണ്. സ്വയാശ്രയ സൈനിക മുന്നേറ്റത്തിൽ സ്വയാശ്രയ ഉപകരണങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇന്ത്യൻ നിർമ്മിത ഡ്രോണുകൾ, ഇന്ത്യൻ നിർമ്മിത മിസൈലുകൾ, ഇതെല്ലാം അഭിമാനം നൽകുന്നു. പക്ഷേ എന്തിനാണ് കരിനിഴലിൽ പോയി നിൽക്കുന്നത് സർക്കാരുകൾ? അവർക്ക് വ്യക്തമായി പറയാമല്ലോ. അത് പറയണം, ഇന്ത്യൻ ജനതയുടെ അവകാശമാണത്. നമസ്തേ.